അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഒക്ടോബർ 7 മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റേഷൻ കാർഡ് eKYC updation മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഏറ്റവും പുതുതായ അറിയിപ്പുകളാണ് സംസ്ഥാനത്ത് വന്നിരിക്കുന്നത്. റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള 1,53,00,000 അംഗങ്ങളിൽ 3 ലക്ഷത്തിൽ പരം ഇതുവരെ മസ്റ്ററിംഗ് നടത്തി കഴിഞ്ഞു. 685% പേരാണ് മസ്റ്ററിംഗ് ശനിയാഴ്ച വരെ പൂർത്തീകരിച്ചത്. ഇനി 42 ലക്ഷത്തിൽ 48 ലക്ഷത്തിൽ പരം കൂടി മസ്റ്ററിംഗ് നടത്തിയാലേ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഒക്ടോബർ 8-ന് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ സമയം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരികൾ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥ ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി eKYC updation മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും റേഷൻ കടകളിലെത്തി ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ വിരൽ അടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പൂർത്തിയാക്കാത്തവർ, അതുപോലെ 10 വയസ്സിന് താഴെ കുട്ടികൾ എന്നിവരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ചിലയിടത്ത് ഇത്തരത്തിൽ നടക്കുന്ന ചില റേഷൻ വ്യാപാരികൾ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്യാൻ ഐറിസ് സ്കാനർ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും വില കൂടുതൽ ആയതിനാൽ എല്ലാ റേഷൻ കടകൾക്കും വാങ്ങുവാൻ ആകില്ല. റേഷൻ മസ്റ്ററിംഗ് നടപടികൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഹൈദരാബാദിലെ സെർവറിലെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളുമായി പങ്കുവെക്കുവാൻ സാങ്കേതിക പ്രയാസങ്ങൾ. 8 ജില്ലകളിലെ മസ്റ്ററിംഗ് അവസാനിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിൽ ഒക്ടോബർ 8-ാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കുന്നതാണ്. മറ്റു ജില്ലകളിലെ സമയം കഴിഞ്ഞുവെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരും 8-ാം തീയതി വരെ മസ്റ്ററിംഗ് നടത്തുവാൻ അവസരം നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.